ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി പതിനൊന്ന് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ വായനയുടെ പശ്ചാത്തലം, സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാര് സ്നാപക യോഹന്നാന്റെ അടുത്ത് വന്ന് ഒരു ചെറിയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഭാഗമാണ്. അതായത് സ്നാപകനോട് പറയുന്നു, അതേ, അന്ന് നിന്റെ കൂടെ ഉണ്ടായിരുന്നവൻ, നീ സ്നാനം കൊടുത്തവൻ അങ്ങോട്ട് മാറി സ്നാനം തുടങ്ങിയിട്ടുണ്ട്. വെച്ചാൽ വേണ്ട രീതിയിൽ ഒതുക്കിയില്ലെങ്കിൽ അവൻ നമുക്ക് അപകടമാകും. അതാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഭാഷ. അവനെ വേണ്ട വിധത്തിൽ ഒതുക്കിയില്ലെങ്കിൽ നമുക്കൊരു അപകടം, അതുകൊണ്ട് വേണ്ട ശ്രദ്ധയുണ്ടായിരിക്കണം. പക്ഷേ സ്നാപക യോഹന്നാൻ പ്രവാചകനടുത്ത പക്വതയോടും പാകതയോടും കൂടെ മറുപടി നൽകുകയാണ്. മുകളിൽ നിന്ന് നൽകപ്പെട്ടില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. മുകളിൽ നിന്ന് കർത്താവ് തിരുഹിതമായില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അതിൻ്റെ ബാക്കി പറയുകയാണ്, ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്തയിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ സുവിശേഷ ഭാഗം Yohannan evangelist, John the evangelist, Yohannan Suviseshakan എഴുതി വെച്ചതിൻ്റെ പശ്ചാത്തലം അറിഞ്ഞിരിക്കണം. അതായത് നമുക്കറിയാം, നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും ഒടുക്കം എഴുതപ്പെട്ട സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. എ ഡി തൊണ്ണൂറുകളിലാണ് യോഹന്നാൻ്റെ സുവിശേഷം എഴുതപ്പെടുന്നത്. ആ സമയമായപ്പോൾ ആദിമ സഭയിൽ ഓൾറെഡി ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തെന്നറിയാമോ? കുറേ പേര് സ്നാപകൻ്റെ ശിഷ്യന്മാരെന്ന് പറഞ്ഞൊരു സംഘം രൂപപ്പെട്ടു. അത് സ്വാഭാവികമാണല്ലോ, അത്തരം മൂവ്മെൻറ്റ്സ് ഒക്കെ എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. അപ്പൊ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാർ എന്ന് പറഞ്ഞൊരു ഗണം രൂപപ്പെട്ടപ്പോൾ, സ്നാപകൻ്റെ അനുയായികൾ എന്ന് പറഞ്ഞൊരു ഗണം രൂപപ്പെട്ടപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി കൂടി എഴുതി വെച്ചതാണ് സ്നാപകൻ മിശിഹായിക്ക് വഴിയൊരുക്കാൻ വന്നതാണ്. സ്നാപക യോഹന്നാൻ തന്നെ നല്ല നിശ്ചയമുണ്ടായിരുന്നു അവൻ്റെ ദൗത്യത്തെക്കുറിച്ച്. അതുകൊണ്ട് രണ്ടും കൂടെ കൂട്ടിക്കലർത്തരുത് എന്ന സൂചന യോഹന്നാൻ സുവിശേഷകൻ സുവിശേഷത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കേണ്ട നമ്മുടെ ചിന്ത എന്താണെന്നറിയാമോ? ഈ ഈ സ്നാപക യോഹന്നാൻ്റെ മനസ്സില്ലേ, അത് നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഇന്ന് നമുക്കിടയിലൊക്കെയുള്ള അപകടമാണിത്. മറ്റൊരാൾ വളരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അത് വ്യക്തികൾ തമ്മിലുണ്ട്, കുടുംബങ്ങൾ തമ്മിലുണ്ട്, ഇടവകകൾ തമ്മിലുണ്ട്. നിങ്ങൾക്ക് സന്തോഷമാകാൻ പറയാം, ഞങ്ങൾ അച്ഛന്മാർ തമ്മിലുണ്ട്, രൂപതകൾ തമ്മിലുണ്ട്, സഭകൾ തമ്മിലുണ്ട്. മറ്റൊരാളുടെ വളർച്ച നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നു.
ആ അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്യാനാണ് യോഹന്നാൻ്റെ ശിഷ്യന്മാർ ശ്രമിച്ചത്. ആ നേരത്താണ് യോഹന്നാൻ്റെ ഉപരിയായ ചിന്ത, വലിയ ചിന്ത, ദൈവം നൽകിയില്ലെങ്കിൽ ആർക്കും ഒന്നുമില്ല. പ്രിയമുള്ളവരെ, അസൂയ എന്ന വലിയ വിപത്ത് ഈ സുവിശേഷ ഭാഗത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് അതിനെ ട്രിഗർ ചെയ്യാനാണ് യോഹന്നാൻ ശിഷ്യന്മാർ ശ്രമിച്ചതും. നമുക്കും ഈ അപകടം നമ്മുടെ ചാരത്തുണ്ട്. നമ്മളെങ്ങനെ മനസ്സിലാക്കണമെന്നറിയാം? ഞാൻ വേറെ ഒരു അച്ഛനെ നോക്കിയിട്ട് അസൂയ പൂണ്ടാൽ, എനിക്കില്ലാത്ത എന്തോ വേറൊരാളിൽ കാണുമ്പോഴാണല്ലോ അസൂയ വരുന്നത്. അപ്പോൾ അസൂയ പൂണ്ടാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, എനിക്ക് ദൈവം നൽകിയതിനെക്കുറിച്ച് എനിക്ക് ചിന്തയില്ല, എനിക്ക് നന്ദിയില്ല. അതുകൊണ്ടാണ് ശരിക്കും അത് ദൈവനിഷേധമാണ്. മറ്റൊരാളെ നോക്കി അസൂയ കാണിക്കുക എന്നത് അയാളോട് ചെയ്യുന്ന പാപം എന്നതിനേക്കാൾ ഉപരി ദൈവത്തോട് കാണിക്കുന്ന നന്ദികേടാണ്. എനിക്ക് യോഗ്യതയൊന്നുമില്ലാതിരുന്നിട്ടും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തോട് ഞാൻ കാണിക്കുന്ന നന്ദികേടാണ് മറ്റൊരാളോട് അസൂയ കുത്തുക, കുശുമ്പ് കുത്തുക എന്ന പാപം. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ പ്രാക്ടിക്കലായിട്ട്. എന്ന് വെച്ചാൽ മറ്റാരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റും വളരുന്നു, ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റും വളരുന്നു, നമുക്കത് നോക്കി പറ്റുന്നില്ല, നമുക്ക് ഗ്യാസ് കയറുകയാണ് ഇത് കണ്ടിട്ടേ, അങ്ങനെ ഉണ്ടാവുമല്ലോ. രണ്ട് ചിന്തകൾ. ഒന്നാമത്തെ ചിന്ത, അവൻ വളരുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാലെയാണെങ്കിൽ അവൻ വളരുന്നത് അവനോ അവളോ, ആ ഇടവകയോ ഈ ഇടവകയോ, ആ അച്ഛനോ ഈ അച്ഛനോ, ആ സിസ്റ്ററോ ഈ സിസ്റ്ററോ, ആ രൂപതയോ ഈ രൂപതയോ വളരുന്നത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണെങ്കിൽ തടയാൻ നീ ആര്? നമ്മൾ തടയാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയാലും തടയാൻ പറ്റില്ല. കാരണം അത് ദൈവത്തിൻ്റെ പദ്ധതിയാലെ വളരെ. ഇത് തന്നെയാണ് സാവൂൾ ദാവീദ് കേസിൽ സംഭവിച്ചത്. സാവൂളിന് ദാവീദിനോട് അസൂയ മൂത്തിട്ട് ഈ ദാവീദിനെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ ഈ സാവൂൾ ദാവീദിനിട്ട് ഓടിക്കുകയാണ്. എന്നിട്ട് ഒടുക്കം എന്ത് പറ്റി? ദാവീദിനെ ഉയർത്താൻ തീരുമാനിച്ചത് ദൈവമാണ്. ഉയർത്താൻ തീരുമാനിച്ചത് ദൈവമാണെങ്കിൽ ദാവീദ് ഉയർന്നിരിക്കും, സിംഹാസനാരൂഢനായിരിക്കും, ആർക്കും തടയാൻ പറ്റില്ല. രണ്ടാമത്തെ ചിന്ത, മറ്റൊരാൾ ഉയരുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാലെ അല്ല. നമ്മൾ ചിലപ്പോൾ തോന്നും ക്രൂക്കടാണ്, കള്ളത്തരം കാണിച്ച് വളരുകയാണ്. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, തന്നെ വീണോളും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് തുറിച്ചു നോക്കിയിരിക്കാതെ സ്നാപക യോഹന്നാൻ്റെ മനസ്സ് വേണം. ഞാൻ ആരാണ്, എന്നെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എന്താണ്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന കഴിവുകൾ എന്താണ്, ഞാൻ പൂർത്തിയാക്കേണ്ട നിയോഗം എന്താണ്, അത് വൃത്തിയായിട്ട് വെടിപ്പായിട്ട് ചെയ്തിട്ട് കർത്താവിനോട് പറയുക, ഇതാ കർത്താവേ, നിൻ്റെ എളിയ ദാസൻ ഈ ഓട്ടം പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, മറ്റുള്ളവരിലേക്ക് തുറിച്ചു നോക്കിയിരിക്കുന്ന സംസ്ക സംസ്കാരത്തെ ഉപേക്ഷിച്ച് നീ നൽകിയിരിക്കുന്ന ദാനങ്ങളെ എളിമയോടെ ഏറ്റുപറഞ്ഞ് അവയെ വളർത്തുവാൻ എന്നെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.